ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു ഉള്ളി ചമ്മന്തിയാണ്. ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കുക, ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് എരിവില്ലാത്ത മുളകാണ്, ഒരു അഞ്ചാറ് എരിവുള്ള മുളക് നമുക്കൊന്ന് വാർത്തെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം ഇതങ്ങ് നിർത്താം. ഇത് പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇതേ പാൻ്റെ അകത്തോട്ട് തന്നെ ഒരു നൂറ് ഗ്രാം അളവിൽ ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചതച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. കുറച്ച് വാളംപുളിയാണ്, ഇതേപോലെ പിച്ചി കീറി അങ്ങോട്ട് ഇടുക. ഇതേപോലെ കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനൊരു ശകല മധുരം വേണം, ഒരല്പം ശർക്കരയും കൂടെ ചേർക്കുകയാണ്. അടുപ്പ് നിർത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ വറുത്ത മുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ടു നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്കൊരല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഒരു ഗ്ലാസിൻ്റെ ചെവിട് കൊണ്ട് ഇങ്ങനെ ഒന്നാമക്കി ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതൊരു പഴയ രീതിയിലുള്ള ഒരു ചമ്മന്തി തന്നെയാണ്. കുറച്ച് ദിവസം അഴുക്കാകാതെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഇത് ഇതേപോലത്തെ ചമ്മന്തി ഒരു ദിവസമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.